പൊതുവെ തന്നെ അല്പത്തരങ്ങളോട് ഏഹ്, പ്രതികരിക്കാനും മറുപടി പറയാനും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ഇതൊക്കെ നമ്മുടെ സമൂഹം ശരിയായി തിരിച്ചറിയുന്നുണ്ട്. ഈ എന്താ പറയുക, ഏഹ്, വളരെയേറെ ഗൗരവതരമായ ഒരു ദേശീയ പ്രശ്നം ഒരു സാർവദേശീയ പ്രശ്നമാകാനിടയുള്ള ഒരു വിഷയമൊക്കെ സംസാരിക്കുന്ന സമയത്താണ് നാട്ടിലുള്ള എന്തെങ്കിലും സംഘർഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ്. ഞാൻ ചോദിക്കട്ടെ, ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ആയിരക്കണക്കിന് സിഖുകാരെ ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോഴേക്ക് കൊന്നു തള്ളിയ ഇന്ത്യയിലെ ഭീകര പ്രസ്ഥാനം ഏതാണ്? ഞാൻ അങ്ങനെ ഇതിന് മറുപടി പറയാൻ നിന്നാൽ എവിടെ എത്തി നിൽക്കും? രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യ ആകെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ യാത്രാ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. അതറിയോ നിങ്ങൾക്ക്? ലോകത്തിൽ ഭീകര സംഘടനകൾ ചിലടത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ വിമാനം റാഞ്ചിയിട്ടുള്ളൂ. ആ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. രാജ്യം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളും കൂട്ടക്കൊലകളും കൂട്ടക്കൊലകളും നേരിട്ട് നടത്തി, ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് ചിതറിത്തെറിച്ച ചോര ഉണങ്ങുന്നതിന് മുൻപ് ആ മണ്ണിൽ ചവിട്ടി നിന്ന് വൻമരങ്ങൾ കടപുഴകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരു ദയയുമില്ലാതെ പറഞ്ഞ നേതാവാണ് കോൺഗ്രസിന്റെ നേതാവ്. സംഘപരിവാർ ശക്തികൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്ന അല്പത്തരത്തിന്റെ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവഗണിക്കുക എന്നുള്ളതാണ് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം.